മരിച്ചുപോയവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകുമോ? ആകും എന്ന് വാഗ്ദാനം നൽകുകയാണ് Alcore life extension foundation. ഇന്നുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മനുഷ്യരാണ് മരണശേഷവും തിരിച്ചുവരവ് കാത്തുകിടക്കുന്നത്. എല്ലാ ശരീരങ്ങളും കൊടും തണുപ്പിൽ ലിക്വിഡ് നൈട്രജൻ നിറച്ച സിലിണ്ടർ ആകൃതിയിലുള്ള ടാങ്കുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മനുഷ്യർക്ക് പുറമെ വളർത്തുമൃഗങ്ങളെയും അൽക്കോർ ഇങ്ങനെ തണുപ്പിച്ചു സൂക്ഷിക്കുന്നു. ഭാവിയിൽ വൈദ്യശാസ്ത്രം പുരോഗമിക്കുന്നതോടെ ഇവർക്ക് വീണ്ടും ആരോഗ്യത്തോടെ തിരിച്ചു വരാനാകുമെന്ന പ്രതീക്ഷയാണ് അൽക്കോർ നൽകുന്നത്. മരണമടഞ്ഞയാളുടെ ശരീരത്തിലെ രക്തം മാറ്റി അവയവങ്ങളെ സംരക്ഷിക്കുന്ന പ്രത്യേക ലായനി നിറയ്ക്കും. പിന്നീട് മുന്നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ താഴ്ന്ന താപനിലയിലേക്ക് ശരീരം ലിക്വിഡ് നൈട്രജന്റെ സഹായത്തിൽ മാറ്റും. ചരിത്രത്തിലാദ്യമായി മനുഷ്യനെ മരണശേഷം ശീതീകരിച്ച് സൂക്ഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലായിരുന്നു. എഴുപത്തിമൂന്നാം വയസ്സിൽ കിഡ്നി ക്യാൻസർ വന്നു മരിച്ച സൈക്കോളജിസ്റ്റ് ജെയിംസ് എച്ച് ബെഡ്ഫോർഡ് ആയിരുന്നു ഇത്. ഇന്ന് അൽക്കോറിന്റെ ടാങ്കുകളിലൊന്നിൽ ജെയിംസ് എച്ച് ബെഡ്ഫോർഡിന്റെ ശീതീകരിച്ച ശരീരം കഴിയുന്നുണ്ട്. രണ്ടു വയസ്സുകാരി മാതറിനാണ് അൽക്കോർ ശരീരം ശീതീകരിച്ച് സൂക്ഷിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. ബിറ്റ് കോയിൻ വികസിപ്പിച്ചെടുത്തവരിൽ ഒരാളായ ഹാൽ ഫിന്നി, ബേസ്ബോൾ കളിക്കാരൻ ടെഡ് വില്യംസ് എന്നിവരും അൽക്കോറിന്റെ സിലിണ്ടറുകളിൽ കഴിയുന്നു. ചികിത്സയില്ലാതെ രോഗങ്ങൾ ബാധിച്ചു മരിച്ചവരെ ഭാവിയിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകുമെന്ന വിചിത്രവാദമാണ് അൽക്കോർ മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യരെ സംസ്കരിക്കുന്നതിനു പകരം ഞങ്ങൾക്കു തരിക, ഞങ്ങൾ അവരെ പരമാവധി കാലം സൂക്ഷിക്കാം എന്നാണ് അൽക്കോർ പറയുന്നത്. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.